Hi, welcome to our channel. എന്നെ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അഞ്ജന എന്നാണ്. നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ പരിപാടി ദേ ഇസക്കുട്ടിയുടെ ചോറൂണിൻ്റെ കാര്യം ചോദിക്കാൻ വേണ്ടി നമുക്ക് അമ്പലം വരെ ഒന്ന് പോകണം. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് പോകുന്നത്. അപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു അമ്പലമാണ് കേട്ടോ, ശ്രീ തിരുവങ്ങായൂർ ശിവക്ഷേത്രമാണ്. നമ്മൾ ഒരു തവണ പോയിട്ടുണ്ട്. എനിക്ക് രാവിലെ എണീക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ്, എന്നാലും എണീച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അമ്പലത്തിലൊക്കെ പോയിട്ട് ഒരുപാടായി, എത്രയോ ആയി അമ്പലത്തിൽ പോയിട്ട്. അപ്പോൾ ഇസക്കുട്ടീനെ പ്രഗ്നൻ്റ് ആകുന്നതിൻ്റെ മുമ്പോ എപ്പോഴോ പോയതാണ്, ഓർമ്മ തന്നെയല്ല. അപ്പോൾ അതേ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. അടിപൊളി സ്ഥലമാണ് കേട്ടോ. നമ്മുടെ മുന്നത്തെ വീഡിയോ കണ്ടവർക്കറിയാം. അപ്പോൾ ഇവിടെ ആരെങ്കിലും നേരിട്ട് വന്നിട്ടുണ്ടോ? വന്നിട്ടില്ലെങ്കിൽ ഇത് നമ്മുടെ കാലിക്കറ്റ് തന്നെയാണ്. വന്നിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് വരാം കേട്ടോ, മിസ്സാക്കരുത്. അത്ര അടിപൊളി അമ്പലമാണ് കേട്ടോ. നിറയെ പാറയും വലിയൊരു ആൽമരമുണ്ട് മുന്നിലായിട്ട്. അപ്പോൾ ദേ ആ സ്റ്റെപ്പ് കയറിയിട്ട് 108 സ്റ്റെപ്പോ അങ്ങനെ എങ്ങാണ്ടുണ്ട്. പക്ഷേ പണ്ടുള്ളവരൊക്കെ പറയും ഇവിടുത്തെ സ്റ്റെപ്പ് എണ്ണാൻ പാടില്ല എന്നൊക്കെ. എന്നാലും ഞാനൊക്കെ ഒരുപാട് തവണ എണ്ണി നോക്കിയിട്ടുള്ളതാണ്, എപ്പോഴും തെറ്റിപ്പോവും. ഇതിൻ്റെ മുകളിലെത്തിയാലാണ് അമ്പലം ഉള്ളത്. അപ്പം മുകളിലെത്തി നല്ല രസമാണ് കേട്ടോ, മുകളിൽ നിന്ന് താഴേക്ക് നോക്കിയാലൊക്കെ കാണാനായിട്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി പോവാണ്. അപ്പോൾ കുട്ടിയുടെ ചോറൂണ്, ഫസ്റ്റ് ചോറൂണ് ഇവിടുന്ന് തന്നെ കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം ഞാനും അമ്പാട്ടേട്ടനും ഞങ്ങൾ ആ ഒരു കണ്ട ആ ടൈം തൊട്ട് നമ്മളെപ്പോഴും വരാറുള്ള ഒരു അമ്പലമാണ്. അപ്പോൾ തമ്മിൽ കാണാനായിട്ട് ഞങ്ങൾ ഇവിടെയായിരുന്നു വരാറുണ്ടായിരുന്നത്. അപ്പോൾ അത്രയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ ഇവിടെ. ഇവിടുത്തെ പ്രതിഷ്ഠ ശിവനാണ്. അപ്പോൾ ശിവനെയും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എപ്പോൾ ഇവിടെ വരികയാണെങ്കിലും പുതുതായിട്ട് വരുന്ന മാതിരിയാണ് തോന്നാറ്. അത്ര അടിപൊളിയാണ് കേട്ടോ. ഇത് നമ്മൾ മുകളിൽ എത്തിയപ്പോൾ ഉള്ളതാണേ. മുകളിൽ ഈ അമ്പലത്തിൻ്റെ താഴോട്ടും കുറേ സ്ഥലങ്ങളുണ്ട്. എല്ലാം നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ ഇസക്കുട്ടി കരഞ്ഞാലും സീനാണ്. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ ആ ഒരു ഡേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് ഇറങ്ങാനായിട്ട് നിൽക്കുകയാണ്. പിന്നെ ഇതിന് ഈ ഒരു അമ്പലത്തിൻ്റെ ഒരുപാട് കഥകളുണ്ട് കേട്ടോ, ഞാനൊക്കെ പണ്ട് പറഞ്ഞു കേട്ടെ. അപ്പോൾ അതൊക്കെ ഞാൻ വിശദമായിട്ട് വേറൊരു വീഡിയോയിൽ പറഞ്ഞു തരാം. അപ്പോൾ അതേ കണ്ടില്ലേ, നമ്മൾ ഒരുപാട് മുകളിലാണ് ഇപ്പോൾ ഉള്ളത്. 108 പടികളെങ്ങാണ്ടാണ് എന്നാ പറഞ്ഞത്. ഈ ഒരു സ്റ്റെപ്പ് എണ്ണുമ്പോൾ തെറ്റിപ്പോവെന്ന് പറയും. അമ്മ പറയുന്നതാണ്, ഇതെപ്പോഴും നമുക്ക് ഫുള്ള് എണ്ണാൻ പറ്റില്ല, എപ്പോഴും തെറ്റിപ്പോവെന്ന് പറയും. പക്ഷേ ഞാൻ ഒരുപാട് തവണ നോക്കിയിട്ടുണ്ട്, എന്നോടും തെറ്റിപ്പോയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതെ, നമ്മൾ ചന്ദനമൊക്കെ തൊട്ട് ഉള്ളിൽ നിന്ന് വീഡിയോ എടുക്കാനായിട്ട് പറ്റുമോയെന്ന് അറിയില്ല, ഞാൻ എടുത്തിട്ടില്ല. അപ്പം നമ്മൾ തിരിച്ച് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണേ, തിരിച്ച് പോവാണ്. പിന്നെ താഴെ കൃഷ്ണൻ്റെ ചെറിയൊരു അമ്പലം വേറെ ഉണ്ട്. അപ്പോൾ ഒരുപാട് എന്താ കൃഷ്ണനാണെങ്കിലും ഗണപതി, ശിവൻ, അങ്ങനെ ഒരുപാട് പേരുണ്ട് കേട്ടോ ഇവിടെ. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളിവിടുന്ന് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കണം എന്ന് വിചാരിച്ചു, പക്ഷേ ടൈമില്ല, പെട്ടെന്ന് തന്നെ വീട്ടിലെത്തണം.
ശിവരാത്രിക്കൊക്കെ ഇവിടെ വന്നാൽ അമ്പോ ഭയങ്കര രസമാണ് കേട്ടോ. ഈ ഒരു ഇത്രയും സ്റ്റെപ്പിന്റെ താഴെ മുതൽ മുകളിൽ വരെ ഇങ്ങനെ ചിരാതിൽ വിളക്ക് കത്തിച്ച് വെക്കും. പിന്നെ ഞാൻ എപ്പോഴും പോകുമ്പോൾ എനിക്കൊരു ആലില പറിക്കണം, അത് പണ്ടേ ഉള്ള ശീലമാണ്. കുഞ്ഞായപ്പോഴേ ഞങ്ങൾ ഇവിടെ വരുമ്പോൾ ഒരുപാട് ആലില പറിച്ചു കൊണ്ടുപോകും. എന്തിനാണെന്നൊന്നും അറിയില്ല, പക്ഷേ ഇതേ അതിലാണ് ചന്ദനമൊക്കെ നമ്മൾ കൊണ്ടുപോകും. അപ്പം അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറൂണിന് എല്ലാവർക്കും കൂടി ചെറിയ രീതിയിലാണ് നമ്മൾ കഴിക്കുന്നത്. കാരണം അമ്പാടിയേട്ടൻ ഇവിടെ അല്ലാത്തത് ഭയങ്കര സങ്കടമായിപ്പോയി. ഞങ്ങൾ ഒരുമിച്ച് പോയിരുന്ന് കഴിക്കണം എന്ന് പറഞ്ഞാണ് ചോറൂണ് അവിടുന്ന്. അപ്പോൾ അതെന്തായാലും നടക്കില്ല. അപ്പോൾ ആൾ വന്നിട്ട് നമുക്ക് വേറെ എവിടെയെങ്കിലും പോകണം. പക്ഷേ ഫസ്റ്റ് നമ്മൾ ഇവിടുന്ന് തന്നെ കൊടുക്കാന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ 23-ന് ഞങ്ങൾക്ക് ചോറ് കഴിക്കാൻ ഗൈസ്. 23-നാണ് കേട്ടോ. എന്നാ ശരി, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.